ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭകാലത്ത് രക്തക്കുറവ് അഥവാ അനീമിയ ഉണ്ടെങ്കിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, രക്തക്കുറവ് ഉണ്ടായാൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഉണ്ടാവുക എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഗർഭിണികൾക്കുണ്ടാവുന്ന രക്തക്കുറവ് വളരെ ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. ഗർഭകാലത്ത് രക്തക്കുറവ് ഉണ്ടായാൽ കുഞ്ഞിൻ്റെ വളർച്ചയെയും അമ്മയുടെ ആരോഗ്യത്തെയുമൊക്കെ അത് സാരമായി ബാധിക്കുന്നതാണ്. pregnancy യിൽ ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് 11 ഡെസിബൽ മീറ്ററിൽ താഴെയാണെങ്കിൽ രക്തക്കുറവ് ഉണ്ട് എന്നാണ് അർത്ഥം. ഈ രക്തക്കുറവ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Iron, vitamin B12, folic acid ഇവയുടെ ഒക്കെ കുറവ് മൂലവും രക്തക്കുറവ് ഉണ്ടാകാം. രണ്ട് pregnancy കൾ തമ്മിൽ ഗ്യാപ്പ് കുറവാണ് എങ്കിലും ഡെലിവറിയുടെ എണ്ണം കൂടുതലാണ് എങ്കിലും വിരശല്യം ഉണ്ടെങ്കിലുമൊക്കെ രക്തക്കുറവ് ഉണ്ടാകാം. പീരിയഡ്സിൻ്റെ ടൈമിൽ അമിതമായ രക്തസ്രാവം ഉണ്ടായിട്ടുള്ളവരിലും രക്തക്കുറവ് ഉണ്ടാകാം. pregnancy യിൽ ബ്ലഡ് കുറവാണ് എങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക എന്ന് നോക്കാം. pregnancy യിൽ സാധാരണയായി ക്ഷീണം ഉണ്ടാവാറുണ്ട്. എന്നാൽ അതിയായ ക്ഷീണവും തളർച്ചയും ശരീരത്തിന് ബലക്കുറവും ഒക്കെ തോന്നുന്നുണ്ട് എങ്കിൽ അത് രക്തക്കുറവിൻ്റെ ലക്ഷണമാകാം. നിങ്ങളുടെ കൈവെള്ളയും കണ്ണുകളുമൊക്കെ വിളറി വെളുത്തിരിക്കുന്നുണ്ട് എങ്കിലും സ്കിന്നിനൊക്കെ ഒരു യെല്ലോയിഷ് കളറാണ് എങ്കിലും അത് രക്തക്കുറവിൻ്റെ ലക്ഷണമാവാം. തലവേദന, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളും ഉണ്ടാകാം. ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് അത് നിർബന്ധമായും പറഞ്ഞിരിക്കണം. pregnancy യിൽ അനീമിയ ഉണ്ടായാൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഉണ്ടാവുക എന്ന് നോക്കാം. അനീമിയ ഉള്ളവർക്ക് ഡെലിവറി പെയിൻ നേരത്തെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നേരത്തെ വെള്ളം പൊട്ടിപ്പോവുക, ബ്ലീഡിങ് ഇവയും രക്തക്കുറവുള്ളവരിൽ ഉണ്ടാകാം. അനീമിയ ഉണ്ടെങ്കിൽ ബ്ലഡ് പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അനീമിയ വളരെ കൂടുതലാണ് എങ്കിൽ ഹാർട്ട് ഫെയിലിയർ വരാനുള്ള സാധ്യത വരെയുണ്ട്. ഡെലിവറിക്ക് ശേഷമുള്ള അമിതമായ ബ്ലീഡിങ്, രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത, മുലപ്പാൽ ഉണ്ടാവുന്നതിൽ കുറവ് എന്നീ സാധ്യതകളും അനീമിയ ഉള്ള അമ്മമാരിൽ കാണാറുണ്ട്. അമ്മയ്ക്ക് മാത്രമല്ല കുഞ്ഞിനും കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അമ്മയ്ക്ക് രക്തക്കുറവ് ഉണ്ടെങ്കിൽ കുഞ്ഞിന് പ്രോപ്പറായിട്ടുള്ള വളർച്ച ഉണ്ടാവില്ല. പ്രോപ്പറായിട്ടുള്ള ഓക്സിജനും ന്യൂട്രിയൻസും ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ബർത്ത് വെയിറ്റ് വളരെ കുറവായിരിക്കും. അമ്മയ്ക്ക് അനീമിയ ഉണ്ടെങ്കിൽ കുഞ്ഞിനും അനീമിയ വരാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞ് ഹൈപ്പർ ആക്റ്റീവ് ആകാനും ഓട്ടിസം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളും ഉണ്ട്. ഗർഭകാലത്ത് അമ്മമാരിൽ രക്തക്കുറവ് ഉണ്ടാവാതിരിക്കാനായി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. പലരും pregnancy യിൽ അയൺ ടാബ്ലറ്റ് കഴിക്കാൻ മടി കാണിക്കാറുണ്ട്.
എന്നാൽ അയൺ ടാബ്ലറ്റ് മുടങ്ങാതെ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അയൺ ടാബ്ലറ്റ്സ് കഴിക്കുമ്പോൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊന്നും ഈ ഗുളികയുടെ കൂടെ കഴിക്കാതിരിക്കുക. മാത്രമല്ല, അയൺ ടാബ്ലറ്റും കാൽസ്യം ടാബ്ലറ്റ്സും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. കാൽസ്യം അയണിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്നത് കൊണ്ടാണ് ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കരുത് എന്ന് പറയുന്നത്. അയൺ ടാബ്ലറ്റ് രാവിലെ കഴിക്കുകയും കാൽസ്യം ടാബ്ലറ്റ് രാത്രി കഴിക്കുകയും ചെയ്യുക. അതല്ല, കാൽസ്യം ടാബ്ലറ്റാണ് രാവിലെ കഴിക്കുന്നത് എങ്കിൽ അയൺ രാത്രിയിലേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഫോളിക് ആസിഡിൻ്റെ ഗുളികകളും മുടങ്ങാൻ പാടില്ല. ഡോക്ടർ പറയുന്ന അത്രയും മാസം ഫോളിക് ആസിഡ് കഴിക്കേണ്ടതാണ്. പിന്നെ അയൺ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. പച്ചില കറികളും dry fruits, butter, nuts, paneer, കക്ക ഇറച്ചി, ചിക്കൻ, മട്ടൺ, ചെറുമീനുകൾ ഇവയൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈന്തപ്പഴം, മാതള നാരങ്ങ എന്നിവയൊക്കെ കഴിക്കുക. അയൺ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ pregnancy യിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.